Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസിൽ കുറച്ച് വെറൈറ്റീസാണ് ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ, നല്ല നല്ല പ്ലാന്റുകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണേ, എങ്കിലേ ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ഓഫറുകളൊക്കെ പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ് വരുന്നത്. സിസ്മോട്ടോ ഗ്ലോട്ടിസിലെ വല്ലിച്ചി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല വലിയ ലീഫോട് കൂടി വരുന്ന നല്ല പ്ലാന്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ക്രൊക്കഡൈൽ ഗോൾഡൻ ആണ് കേട്ടോ. ഗോൾഡൻ ക്രൊക്കഡൈലാണ്. നല്ല ലീഫാണ് ഇതിന് വരുന്നത്. പുതിയ ലീഫുകളൊക്കെ വരുന്നത് നല്ലൊരു ഭംഗിയാണ്. ഒരു ക്യൂട്ടായിട്ടുള്ള ഗോൾഡൻ കളറിലാണ് വരുന്നത്. ഇതാണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. ഇത് നല്ല സൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് റിംഗ് ഓഫ് ഫയറിലെ വെരിഗേറ്റഡ് ആണ്. നല്ല ഭംഗിയാണ്. നല്ല ഡോട്ടോട്ട് വെരിഗേറ്റഡ് വന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല ഡോട്ട് നല്ല കയറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് എനിക്ക് ലഭിക്കുക. അടുത്ത് വരുന്നത് SP കൊളംബിയാണ് കേട്ടോ. ഇത് നല്ല ലീഫായിട്ട് വരുന്ന, വലിയ ലീഫായിട്ട് വരുന്ന നല്ല പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു ലൈൻസ് എന്നൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അത്യാവശ്യം നല്ല വലിയ വലിയ ലീഫായിട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് ഗ്ലോറിയസ് ആണ്. ഗ്ലോറിയസ് നല്ല തിക്കുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നല്ല വലുതായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള നല്ല വലിയ ലീഫായിട്ട് വരുന്ന നല്ല പ്ലാന്റുകളാണ് ഗ്ലോറിയസോ. അടുത്തത് വരുന്നത് ഒരു മോൺസ്ട്രയിൽ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല കീറിൽ വരുന്ന നല്ല പ്ലാന്റാണ്. വലിയ ലീഫാണ് വരുന്നത്. നമ്മൾ സ്റ്റിക്ക് മേലൊക്കെ പടത്താൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. വലിയ ലീഫിൽ നല്ല കട്ടിങ്ങോട് കൂടി വരുന്ന നല്ല പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതിന് റേറ്റ് വരുന്നത് നിങ്ങൾക്ക് 800 രൂപ വരുന്നുള്ളൂ. 6 ഐറ്റം പ്ലാന്റുകളുണ്ട്. എല്ലാം നല്ല നല്ല പ്ലാന്റുകളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. കുറഞ്ഞ പീസുകളേ ഉള്ളൂ. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റ് തരിക. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. നല്ല നല്ല പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.